എന്ത് പറഞ്ഞാലും കയറെടുത്ത് തൂമ്പുകയാട് നരമ്പ് മുറിക്കുകയാണ് ബസമടിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരേ എങ്ങനെയെങ്കിലും ഈ ജീവിതമൊന്ന് അവസാനിപ്പിച്ചാ മതിയെന്ന് തോന്നുന്ന സാഹചര്യം ജീവിതത്തിൽ കടന്നു കടന്നുവരുമ്പോ എന്തെങ്കിലും മാരകമായ രോഗമാകട്ടെ സാമ്പത്തിക നഷ്ടമാകട്ടെ കച്ചവടം തകർന്നു പോകലാകട്ടെ അല്ലെങ്കിൽ മാനസികമായി തകർന്നു പോകുമ്പോ അല്ലെങ്കിൽ പണച്ചവനെ നാണക്കേട് താങ്ങാൻ പറ്റാതെ അല്ലാഹുതന്ന ജീവിതം അവസാനിപ്പിക്കുന്ന മുസ്ലിമേ നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത് എന്തിനാ ഈ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ക്രം എന്ന് പറയാ കഴിയുമോ ഏത് അറിയോ

ൂടുമ്പോ നീ എവിടെങ്കിലും പോയി മരിച്ച എന്ന് പറയുന്ന ഭർത്താവേ അതാ കച്ചവടം തകർന്ന ലക്ഷങ്ങളിടെ കടന്നുവരുമ്പോ മരിക്കാ തോന്നുന്ന മുസ്ലിമേ സമാധാനം വേണോ പിടിച്ചു നിൽക്കാറുള്ള ധൈര്യം നിനക്ക് വേണോ അമ്മാതുവിന്റെ പ്രവാചകനാണ് പറയുന്നത് പറഞ്ഞോ അല്ല ഇബ്രാഹിം പറഞ്ഞ നബി റിയോ യുവരികന്ന് പറയുന്ന ഭരണാധികാരി തന്റെ തീ കുണ്ടാരത്തിലേക്ക് പഠിച്ചെറിയാറ് അവിടെ നിന്ന് ഒഴുക്കി വെച്ചിരിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞ വിക്രാ അള്ളാഹുബിന്റെ പ്രമാതകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹതി ഐസ ിൽ പെട്ട സൊഹാബിയാണ് ചെറുക്കാരനായ

ുംവാചകൻ തെറ്റ് ചെയ്തിട്ടില്ല മുഴുവനോ പറയുകയാകത്ത് നിന്ന് തീരുമാനം വരട്ടെ അല്ലാഹുബിന്റെ റസൂട് വീടിനകത്ത് ഇരുന്ന് കരയുന്ന ഐഷി താരത്ത് കടന്നു വന്നിട്ട് പറഞ്ഞു ആയിഷ കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക ഐസ ഭർത്താവ് തന്റെ ഭാര്യയോട് നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കാതെ പറയുന്ന രംഗമെന്ന് ചിന്തിക്കുമെങ്ങൾക്ക് താങ്ങാൻ കടിയാത്ത ഒരു സംഭവമാണ് വേദനയായി തന്റെ പിതാവ് മഹാനായ സീയ ാഹു തേക്ക് കടന്നു വരുമ്പോ ഐ വിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്ന ബുപ്പ ഞാനാഹുവിന്റെ റസൂരിന്റെ ഭാര്യ ഞാനെങ്ങനെ വിഭിചരിക്കുന്നവളാണെന്ന് ബുദ്ധയ്ക്ക് തോന്നുന്നുണ്ടോ വിടുന്നൊന്നും മിണ്ടെന്നില്ല ആയിഷാ വിതന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഓതരമാസക്കാല ഗ്രപഞ്ചമെന്ന മരണവേദനയുടെ വേദനകൻ നിന്ന് പ്രസവിച്ചതിന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്ത് ചെന്നിട്ട് മക്കളുടെ കണ്ണു സഹിക്കാത്ത ഉമ്മയാണല്ലോ ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നു ഉമ്മാ ഇവര് തെറ്റിദ്ധരിച്ചിരിക്കുകയാ ഉമ്മാ ഞാനൊരിക്കലും വ്യതിചരിച്ചില്ല ഉമ്മ പ്രിയപ്പെട്ട മാതാവിനോട് പറയുമ്പോ ഉമ്മ പറയുന്നു മോളെ തെളിവുകൾ മുഴുവനും നിനക്ക് എതിരാട് അല്ല ഐസാ ബീപതിലായിരുന്നു ചെറിയ ചെറിയ പ്രായമാറിച്ച് ഒരു നാടല്ല പറയുന്നത് വീധുകാര് മാത്രമല്ല അയൽവാസികളെ മാത്രമല്ല കുടുംബക്കാരും മാത്രമല്ല ഒരു നാട്ടിലെ അധികം പേരും തെറ്റിദ്ധരിച്ചുകൊണ്ട് ചെറിയ പ്രായമുള്ള അമ്മാകുവിന്റെ പ്രവാചകന്റെ വീടിനകത്ത് കയറുകയാട് നിസ്താരത്ത് കയറുകയാട് ഐഷ ബീപി എല്ലാ ദിവസവും രാവിലെ സുമി കഴിയുമ്പോൾ വന്ന് നോക്കി അറിയോ കാത്തിരിക്കുകയാണ് പണച്ച ആഴ്ചകള് കഴിഞ്ഞോ ദിവസങ്ങള് കഴിഞ്ഞോ ഒരു ദിവസം ബിബി ദിവസമായി അവിടെ നിന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞോ വീടിന്റെ മാതിരിൽ നോക്കി നിൽക്കുകയാ വീടിന്റെ വാതിലിൽ നോക്കി നിൽക്കുമ്പോ അള്ളാന്റെ ചിരിക്കുന്ന മുഖത്തോടെ കടന്നു വരികയാ മനസ്സിലായി ഇറങ്ങി പ്രവാചകന്റെ നബിയേ തെറ്റുകാരിയല്ലെന്ന് അല്ല പറഞ്ഞോ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞോ പരിശുദ്ധമായ ഖുർആറിലായ തിറങ്ങിയോ ജിവി

ആയത്തുമായി ാശ മംഗളന്നും അതീന വീടിനകത്തേക്ക് വിളച്ചിറക്കിയത് എങ്ങനെയെന്നറിയോ അറസൂര് ചോദിക്കുകയാ എങ്ങനെയായി നിനക്ക് മുഴുവനും നീ തെറ്റുകാരിയാണെന്ന് എങ്ങനെയാണ് നിന്റെ മനസ്സിന് സമാധാനം കൊടുത്തത് ആ സമയത്താണ് ആയിഷാ വിഹു താരാറ പറയുന്നത് ഞാൻ പറഞ്ഞത് ഒരു നബിയേ ഞാന് പറഞ്ഞത് ഒരു ദിക്കുറാണിന് പിസ്ബുനല്ലാ ഹസ്ബുനല്ലാഹു ഞാമൽ വക്കീ ഞാമൽമൗലമീ ാണ് ആയിഷ പറഞ്ഞത് ഈഷി പറഞ്ഞത് പറഞ്ഞെ ഞാൻ ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിന്നത് എന്റെ മനസ്സിന് ധൈര്യം കെട്ടാറ് ഈ പറഞ്ഞത് എന്ന് ആയിഷീ പറഞ്ഞു കൊടുക്കുമ്പോ ഏത് പ്രതിസന്ധികളും പറയാറുള്ള സഹായം പിടിച്ചിറക്കണോ സഹായം നേടാറുള്ള വിക്ര

െത്തുന്നതിന് മുമ്പ് എന്റെ ജീവിതത്തിലെ പ്രയാസപ്പെട്ട ചില സമയങ്ങളുണ്ട് ആ സമയങ്ങളിൽ പെട്ട ഒരു സമയം കിണറിന്റെ മുകളിൽ നിന്ന് കൂടപ്പുറപ്പുകൾ യൂസു നബിയെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞോ ാണ് ആ പാറയിലേക്ക് യൂസുഫിന് വിശന്ന് വീഴുന്നതിന് മുമ്പ് അഹുവിന്റെ അറസിന്റെ ഭാഗത്ത് നിന്ന് കിണറ്റിന്റെ ടിത്തത്തിലേക്ക് ഇറങ്ങി വരികയാൽ ഇങ്ങനെ കോരിത്തിട്ട് ആ കിണറ്റിലൊരു മുകളിലേക്ക് വെച്ചിട്ടു അവിടെ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധി വരുന്ന സമയത്ത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാറുള്ള ഒരു ആയുധമാണ് നിങ്ങളെ പഠിച്ചു വെച്ചോ അതുകൊണ്ട് മഹാനായ മുസാരബി അലിസല മതികനെന്ന് പറയുന്ന രാജ്യത്തേക്ക് യാത്ര ചെയ്ത് തുടങ്ങുമ്പോ അവൾ ആദ്യമായിട്ട് പറഞ്ഞതുവിലെ പ്രതീക്ഷ വെക്കുകയാ െ കുറിച്ചുള്ള ഒരു സദ്വിചാരം മുസാനമിക്കുണ്ടായിരുന്നു ഇതാണ് നമുക്കും വേണ്ടത് എന്ത് പറയട്ടെ കാണട്ടെ ജനങ്ങളുടെ തൃപ്തിയല്ല നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് എന്റെ പ്രിയപ്പെട്ടവരെ സ്വപ്നം കാണുകയാണ് കാടുകയാട്വനെ ഇസ്ലാമിന്റെ ഭരണാധികാരികളിൽപ്പെട്ട ഒരു മഹാരാജ് അതാ സുൽത്താൻ മുറാദ് സ്വപ്നം കാണുകയാണ് തന്റെ കാടുകയാസങ്ങളെ കുറിച്ച് സ്വപ്നം നമസ്കാരം എന്നിട്ട് തന്റെ വേണ്ടി രൂപം മാറിയിട്ട് മഹാനായ കാണുകയാമസ്കാരം നടക്കുന്നത് പോലെ രാജാവ് രൂപം മാറിയിട്ട് ജനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇറങ്ങി നടക്കുകയാ സുൽത്താൻ മുറാദും തന്റെ അനുയായി കൂടെ സുബകി നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെന്ന് രൂപം മാറിയിട്ട് ജനങ്ങളുടെ നടുവിലൂടെ നടന്നു പോകുമ്പോ വഴിയോരത്തൊരു ചെറുപ്പക്കാരൻ കിടക്കുകയാ വഴിയോരത്തൊരു മനുഷ്യനിങ്ങനെ മരിച്ചു കിടക്കുകയാട് ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല ഒരാടും അവിടെ നിന്ന് സഹായിക്കുന്നില്ല മരിച്ചു കിടക്കുകയാണ് മരിച്ചു കിടക്കുകയാണ് സുത്താൻ മുറാതെവിടെന്ന് ചോദിക്കുന്നു ജനങ്ങളേ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മനുഷ്യൻ മരിച്ചു കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്തത് നിങ്ങൾ ഈ മനുഷ്യനെ എന്തുകൊണ്ട് നിങ്ങൾ സഹായിക്കുന്നില്ല ആ സമയത്ത് ജനങ്ങൾ പറയുകയാ ഈ മനുഷ്യൻ ആരെന്നറിയോ ഈ നാട്ടിലെ ഏറ്റവും വലിയ കള്ളുകുടിയനാ ഈ ഈ നാട്ടിലെ ഏറ്റവും വലിയ മക്കളില്ല ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ മോശമായ ജീവിതം നയിക്കുന്നവനാണ് ഞങ്ങൾ കാണുന്നവരാ അതാ ശരീരം പറ്റി ജീവിക്കുന്നു ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ഒരാളും ഈ മനുഷ്യനെ സഹായിക്കില്ല സ്വന്താ മുറാദ് ചോദിക്കുന്നു ഇത് റസൂലിന്റെ സമുദായമല്ലേ േ അവർ കരയില്ല ഭരണാധികാരിയാണ് ചോദിക്കുന്നതെന്ന് അവസാനം രാജാവും പടച്ചവരേ സേവകനും കൂടെ ജനാസ എടുക്കുകയാണ് ആ മയ്യത്തെടുത്തുകൊണ്ട് ഈ മനുഷ്യന്റെ വീട്ടിലേക്ക് കിടന്നുതന്നോ ഈ മനുഷ്യന്റെ വീശിലേക്ക് ജനാസ കൊണ്ടുപോയി വീടിന്റെ മുമ്പിൽ കൊണ്ടു വെക്കുമ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ കരയുകയാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ജനാസഖണ്ഠനും നശിപ്പിച്ച് കളയുകയാല് മുഴുവനും പൊട്ടിച്ച് നശിപ്പിച്ച് കളയുകയാട് എന്നിട്ട് പറയുന്നു അല്ലെമ്പുലില്ല ഇന്നൊരുപാട് മുസ്ലിമീങ്ങൾ കണ്ണുകൊടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ അല്ലാ മനുഷ്യൻ പറയുന്നു ആ ആര് പറയുകയാണ് സുൽത്താനിനോട് എന്റെ ഭർത്താവ് ശരീരം വിറ്റി ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ വീട്ടിൽ പോവുകയാണ് എന്തിനാ അവര് ശരീരം വിൽക്കുന്നത് അവർക്ക് പൈസ കിട്ടാനല്ലേ മനുഷ്യന് വീട്ടിൽ പോയിട്ട് ആ മോശമായ ജീവിതം നയിക്കുന്ന പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് പറയുകയാ ഇന്നൊരാളെയും നിങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോകരുത് നിങ്ങളൊരാളും ഇന്ന് മോശമായ രീതിയിൽ പോകരുത് കയ്യിൽ പൈസ കൊടുത്തിട്ട് അവരെ ആ സ്വഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാ പണ്ണ് പറയുന്ന എന്റെ ഭർത്താവ് പറയുകയാറ് ഒരുപാട് ചെറുപ്പക്കാര് വിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ അല്ലാ പ്രിയപ്പെട്ട ഭർത്താവ് ഭാര്യ ഭർത്താവിനോട് പറയുകയാ നിങ്ങൾ കള് വാങ്ങുന്നത് നിങ്ങൾ മോശമായ പെണ്ണുങ്ങളുടെ വീട്ടിൽ പോകുന്നത് ഈ ജനങ്ങളൊക്കെ കാണുകയാണ് അവര് ലാഹിറാണ് നോക്കുന്നത് അവർക്ക് മറ്റുള്ളതറിയില്ലല്ലോ നിങ്ങളിങ്ങനെ ജീവിക്കരുത് നിങ്ങളിങ്ങനെ പരസ്യമായി ചെയ്യരുത് നിങ്ങൾ ചെയ്താ നിങ്ങൾ മരിച്ചാൽ ഒരാൾ പോലും നിങ്ങളുടെ മയ്യത്ത് മയ്യത്ത് പൊതിയാവരില്ല മയത്ത് നിസ്കരിക്കാരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉപദേശിക്കുമ്പോ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിവോ പെണ്ണേ ഞാൻ മരിച്ചാ എന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നതാരെന്നറിയോ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാ ആരാ പറഞ്ഞത് എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ എന്റെ ജനാസ കുളിപ്പിക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരി വരും പണ്ട് ആ മനുഷ്യനായിരിക്കും എന്റെ മയ്യത്ത് പൊതിയുന്നത് രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് എന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നത് എന്റെ കപം പൊതിയുന്നത് നാട്ടിൽ ഒരാൾക്കും കിട്ടാത്ത ജനാസ നമസ്കാരം എനിക്ക് കിട്ടും പെണ്ണേ രാജ്യത്തിന്റെ ഭരണാധികാരി തന്നെ എന്റെ ജനാസക്ക് ഇമാമത്ത് നിൽക്കും കൈവിടൂലടി ജനാസക്തി ഇമാമക്കു ഒരിക്കലും കൈവിടൂല ഞാൻ ചെയ്യുന്ന സൽക്കർമ്മം എന്താണെന്ന് ഭാര്യയോട് പറയുമ്പോ ഭാര്യ ചിരിക്കുകയാ എന്റെ ഭർത്താവ് മരിച്ചാല് ഇസ്ലാമിന്റെ ഭരണാധികാരി മയ്യത്ത് കുളിപ്പിക്കാരുമെന്ന് പറയുമ്പോ കവം പൊതിയാ വരുമെന്ന് പറയുമ്പോ രിക്കാൻ വരുമെന്ന് പറയുമ്പോ പളച്ചവനെ അള്ളാഹു ഇഷ്ടപ്പെട്ട ആയിരങ്ങളുടെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുമെന്ന് പറയുമ്പോ കളിയാക്കിച്ചിരിക്കുകയാ ഇത് പറഞ്ഞു കഴിയുമ്പോ സുതാമുറാദിന്റെ കണ്ണ് നിറയുകയാ അവിടന്ന് തന്റെ മാറ്റുകയാ മാറ്റുകയാണേ

രാജ്യത്തിന്റെ ഭരണാധികാരിയാ മനുഷ്യന്റെ കപം പൊതിഞ്ഞത് അവടത്തെ മയ്യത്തെ നമസ്കാരത്തിന് ഇമാമത്ത് നിന്നത് ഒരാളും കാണാത്ത രീതിയിൽ പഠിച്ചവരെ ആയിരങ്ങളാണ് ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തത് ആ മനുഷ്യൻ തന്റെ ഭാര്യയോട് പറഞ്ഞു പെണ്ണേ അമ്മാഹു എന്നെ കൈവിടൂല അമ്മാഹു എന്നെ അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് സലസ്ലിരിക്കുന്നവരോട് ആര് കൈവിട്ടാലും റബ്ബ് കൈവിടില്ല ഈ വിശ്വാസമാണ് നമുക്ക് വേണ്ടത് ഈ പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത് അതുകൊണ്ട് മതിയനെന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്ര തുടങ്ങുമ്പോ ആദ്യമായിട്ടാനോട് പറയുകയാ सम सभी ോടും ആ ചെയ്യുകയാ ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം ഏത് നല്ല കാര്യം ചെയ്യാ ചെയ്യാതുടങ്ങുമ്പെടുമോ നീ രണ്ടര ബർക്കത്ത് നിനക്ക് വേണ്ടേ സഹായം നിനക്ക് വേണ്ടേ അത് നീയെ ചോദിച്ചു വാങ്ങണമെന്ന് നബി മുഹമ്മദ് മുസ്തഫാ ിസ്സലാം ഒന്നാമത്തെ കാര്യം ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും തുടക്കത്തിൽ അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് വേണം തുടങ്ങാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ മുസാ നബി മദീൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരാഴ്ച യാത്ര ചെയ്തെത്തി ഒരാഴ്ചയോളം സഞ്ചരിച്ച് മദീൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ നബി അലിസ്സലാം കാണുന്ന ഒരു രംഗം രണ്ട് പെൺകുട്ടികൾ ആട്ടിൻകുട്ടികൾ ആടിന്റെ ആടുകളുമായിട്ടൊരു ഭാഗത്ത് നിൽക്കുന്നു ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു കിണറ്റിന്റെ വെള്ളം കോരുവാനുള്ള മുസാനബി രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകളുമായി മാറി നിൽക്കുന്നു മറ്റുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ വെള്ളം കോരുവാനുള്ള തിരക്ക് കൂട്ടുന്നു ഒരു കിണറ്റിന്റെ ചുവട്ടിൽ മുസാനബി അലി അലിസ്സലാമിന് അത്ഭുതമായി ഈ പെൺകുട്ടികളോട് ചോദിച്ചു നിങ്ങൾ എന്ത് വെള്ളം കോരാൻ പോകാത്ത നിങ്ങൾ എന്തുകൊണ്ടാണ് വെള്ളം കോരാൻ പോകാത്തത് അപ്പൊ ആ പെൺകുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് ഈ ആണുങ്ങളുടെ ഇടയിൽ പോകാനൊരു മടി മടി ഈ ആണുങ്ങളുടെ ഇടയിലേക്ക് കയറി ഇടകലർന്നുകൊണ്ട് ഈ ആണുങ്ങളുടെ ഇടയിലേക്ക് പോകാൻ ഞങ്ങൾക്ക് ലജ്ജയാ അതുകൊണ്ടാണ് ഞങ്ങൾ മാറി നിൽക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല ഉള്ളതൊരു പിതാവ ആ പിതാവ് പ്രായം ചെന്ന ചെന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുസാനബി അലിസ്സലാമിന് ഇത് കേട്ടപ്പോ മുസാൻബിക്ക് പടച്ചവനെ അവിടെ നിന്ന് തോന്നി അള്ളാഹു ഇവരെ ഒന്ന് സഹായിക്കണമല്ലോ ഈ പെൺകുട്ടികളെ ഒന്ന് സഹായിക്കണമല്ലോ മുസാ നബി ഇസ്ലാം അവസാനം ഈ പെൺകുട്ടികളോട് പറഞ്ഞു ഞാൻ നിങ്ങളെ സഹായി あいかん ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുസാൻബി അലിസ്സലാം ഈ പെൺകുട്ടികൾക്ക് അവരുടെ മൃഗങ്ങൾക്ക് കുടിക്കുവാനുള്ള വെള്ളമെടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആാൻ ഈ ചരിത്രം പറയുമ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് പഠിക്കാൻ കിട്ടുന്ന രണ്ടാമത്തെ കാര്യം മുസാ നബി അലിസ്സലാം ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് വളരെ പ്രയാസപ്പെട്ട് ആഴ്ചകളോളം യാത്ര ചെയ്ത് ദുരിതം പക്ഷേ തന്റെ കണ്ണിന്റെ മുന്നിൽ രണ്ട് പെൺകുട്ടികൾ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ രണ്ട് പെൺകുട്ടികൾ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ തന്റെ പ്രയാസങ്ങൾ മുഴുവനും മറന്നിട്ട് ആ പെൺകുട്ടികളെ സഹായിക്കാൻ മഹാനായി എം മുസ്സാൻ നബി അലിസ്സലാം അവിടുന്ന് തയ്യാറായി ഈ ഒരു ഗുണമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത് അള്ളാഹു നമുക്ക് ഈ ഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രയാസമുള്ള സമയം പൈസ ഉള്ള സമയത്ത് കൊടുക്ക തിനേക്കാളും പൊതുപരമാ നീ പൈസക്ക് ആവശ്യമായിരിക്കുന്ന സമയത്ത് കൊടുക്കുക ഇല്ലാത്ത സമയത്ത് ഉള്ളതിൽ പങ്കു കൊടുക്കുക ഒരുപാടുള്ള സമയമല്ലടോ അതുകൊണ്ടല്ലേ നിബിധങ്ങൾ പറഞ്ഞത് ഒരു കാരക്കയെ നിന്റെ കയ്യിലുള്ളൂ ഒരു ഈത്തപ്പഴമേ നിന്റെ കയ്യിലുള്ളൂ ആ ഈത്തപ്പഴത്തിന്റെ പകുതി കൊടുത്തിട്ട് നരകത്തിൽ നിന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ വീടിന്റെ മുന്നിൽ എത്രയോ പാപങ്ങൾ വരുന്നു എത്രയോ യത്തീമിയങ്ങൾ വരുന്നു എത്രയോ രോഗികൾ വരുന്നു പാവപ്പെട്ടവര് വരുന്നു നമ്മൾ തിരിഞ്ഞു നോക്കാറില്ല നമ്മൾ പരിഗണിക്കാറില്ല അവരെ നാം സഹായിക്കാറില്ല പരിശുദ്ധമായ വലിയ പെരുന്നാൾ നമ്മളിലേക്ക് കടന്നു വരുന്നു നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്രയോ വസ്ത്രം വാങ്ങാൻ ഇല്ലാത്തവർ ജോലിയില്ലാത്തവർ വളരെ രോഗികളായി കിടക്കുന്നവർ നമുക്കവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകണം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായി أحب إلى الله

കേൾക്കടോ പള്ളി കെട്ടിക്കൊടുക്കല പള്ളി കെട്ടിക്കൊടുക്കലല്ലാ എന്റെ മുസ്ലിമേ അമ്മാകിന്റെ പ്രവാചകന പടങ്ങ് പറയുകയാട് അമ്മാഹിബിന് ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനാരം നിറയോ അമ്മാഹിവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽകർമ്മമേതം നിറയോ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കടോ മുസ്ലിമേ ായി കിടക്കുന്നവനെ സഹായിക്കടോ മരുന്ന് വാങ്ങിക്കൊടുക്കണോ വിവാഹ പ്രായം കിടന്ന് വിവാഹ ജീവിതം കണ്ടുകൊണ്ട് കഴിയുമ്പോ ആ പാപപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് നിനക്ക് ചെയ്യാൻ കഴിയുമോ ഛങ്ങളുടെ കടൽ മങ്ങൾക്ക് പടച്ചവനെ എന്ത് ചെയ്യണമെന്നറിയാതെ തന്നെ കുടിക്കുന്ന പാപങ്ങൾ ഉണ്ടല്ലോ ആ പാപപ്പെട്ടവനെ നിനക്കൊന്ന് സഹായിക്കാൻ കഴിയുമോ ഒരു ഒരു ോട്ടം കൊണ്ട് നടക്കൽ കൊണ്ട് നിനക്കേതെങ്കിലും ഒരു മുസ്ലിമിനെ സഹായിക്കാ കടിഞ്ഞാഗുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നന്മയാ കാരുണ്യ പ്രവർത്തനം നടത്തുന്നത് അത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാ അതുകൊണ്ടാണ് അബ്ബാഗുവിന്റെ പ്രവാചകം പറഞ്ഞത് നീലത്ത് പോകാരെ കുതിക്കുന്നവരാണല്ലോ

ിന്റെ പ്രവാചകം പറയുകയാറ് ഒരു മുസ്ലിമായ മനുഷ്യനെ സഹായിക്കാറ് പൈസ കൊടുക്കുന്നതിന്റെ പ്രതിഫലമല്ല ഏതോ ഒരു മുസ്ലിമായ മനുഷ്യനെ സഹായിക്ക